ആരവത്തിന്റെ നായകന്മാരും പുതുയുഗ താരങ്ങളും ഒന്നിച്ചണിനിരക്കുന്ന മണ്ണിലേക്ക് ഇനിയിതാ അമ്പലക്കോടി യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചു കടന്നു വരുന്നു അവൻ. അതെ, ചുവട് വയ്ക്കുന്ന മണ്ണിലെല്ലാം വേറിട്ട ആവേശം നിറയ്ക്കുവാൻ തീരെ മടിക്കാത്തൊരു യുവ പോരാളി കടന്നു വരികയാണ്. അമ്പലക്കോടി യുവജന സമാജം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന കാണിക്ക. അറബിക്കടലിന്റെ അലമാലകൾ പോലും അനുദിനം വാഴ്ത്തിപ്പാടുന്ന ഒരാൺകുട്ടി. ഇരുകരം നീട്ടി അനുഗ്രഹിക്കുന്ന പരിമണത്തെ ശ്രീ ദുർഗ പരമേശ്വരി പുത്രൻ, ദുർഗാദാസ പ്രജാപതി, ഗജലോക സമാധാന പ്രിയൻ പരിമണം വിഷ്ണു. അതെ, ഇവിടെ പരസ്പരം പയറ്റിയ മണ്ണാണിവിടം. അതെ, ഇതിളങ്കാവിന്റെ.